ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത് വലിയ അഡീനിയം പ്ലാന്റുകളെ കുറിച്ച് പറയാനാണ് കേട്ടോ. വലിയ അഡീനിയം പ്ലാന്റിന് ഇഷ്ടക്കാരിപ്പോൾ ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ വലിയ പ്ലാന്റുകൾ, നല്ല കോഡക്സ് വലിപ്പമുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. മീഡിയം ടൈപ്പും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പല കളറിലായിട്ടാണ് വലിയ പ്ലാന്റുകൾ വരുന്നത്. നമുക്ക് വലിയ പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ട് വാങ്ങിക്കാട്ടോ. പൂവോട് കൂടിയുള്ള ചെടികളാണ് നമ്മൾ വലിയ പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. റെഡും പിങ്കും വയലറ്റും യെല്ലോയും അങ്ങനെയുള്ള ഒരുപാട് കളറുകൾ ഇപ്പോൾ നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്കായി. ഇനിയുള്ള കളറുകൾ ഇതാ, ഈ ചെടിയൊക്കെ വലിയ കോഡക്സ് ഉള്ള ചെടിയാണ്. ഇതുപോലെ ബ്രാഞ്ചസ് ഒക്കെ കൂടുതലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ഒരു സൈസുള്ള ചെടികളാണ്. ഇത്രയും സൈസുള്ള ചെടികളെ നമുക്ക് നിങ്ങൾക്ക് പാർസലായിട്ട് അയച്ചു തരാൻ കഴിയുള്ളൂ. അത്രയും വലിയ കോഡക്സും അത്രയും വെയിറ്റുള്ള ചെടികളാണ്. വലിയ അഡീനിയം ചെടി ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അഡീനിയം ചെടി കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ അതിനെ നന്നായിട്ട് സാഫ് പുരട്ടി ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ടൊക്കെ വേണം നട്ടു കൊടുക്കാൻ കേട്ടോ. ചെടിയുടെ ലീഫുകൾ കൊഴിഞ്ഞു പോവും. എന്നാൽ പുതിയ ലീഫുകൾ വരുമ്പോൾ പുതിയ ഫ്ലവറുകളായിട്ടാവും, നല്ല ചെടിയായിട്ട് വളരും. മരുഭൂമിയിലെ റോസാപ്പൂ എന്നാണ് അഡീനിയത്തിന് പേര്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം കൂടുതൽ വെള്ളം ഈ അഡീനിയം ചെടിക്ക് ആവശ്യമില്ല. ചകിരിച്ചോറും ചാണകപ്പൊടിയും മണലും അല്ലെങ്കിൽ മണ്ണ് ഇതൊക്കെ ചേർത്തിട്ട് നല്ല കട്ടിയുള്ള പോട്ടി മിക്സിലാണ് നമ്മൾ അഡീനിയം ചെടി നടേണ്ടത്. പിന്നെ നമ്മൾ D T D C courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് കേട്ടോ ചെടികൾ അയക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരിതാ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മറക്കണ്ട, സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.